വളരെ ദേഷ്യത്തോടെ തന്നെയാണ് ലാലേട്ടൻ ഇന്നലെ ബിഗ് ബോസിലേക്ക് കടന്നു വന്നത്.
പറഞ്ഞിട്ട് അനുസരിക്കാത്തവർക്ക് ഒരു പണി കൊടുക്കാൻ തന്നെ ലാലേട്ടൻ തീരുമാനിച്ചു. അതിനായി ഏറ്റവും കൂടുതൽ അസഭ്യവാക്കുകൾ പറയുന്ന ആൾക്ക് അഡൾട്ട് 18+ ഓൺലി എന്ന ഒരു കാർഡ് ഇട്ട് കൊടുക്കും എന്ന് പറഞ്ഞു. ഇങ്ങനെ ഏറ്റവും കൂടുതൽ കാർഡ് ഇട്ടിരിക്കുന്ന ആളെ സീക്രട്ട് റൂമിലേക്ക് കൊണ്ടുപോകാനാണ് തീരുമാനം. അങ്ങനെ ഇതിൽ ഏറ്റവും കൂടുതൽ അസഭ്യവാക്കുകൾ പറഞ്ഞവരുടെ കൂട്ടത്തിൽ ഗബ്രിയെയും ജിൻ്റോയെയുമാണ് തിരഞ്ഞെടുത്തത്. ഉടനെ തന്നെ ബിഗ് ബോസിൻ്റെ അനൗൺസ്മെൻറ്റ് വരികയാണ്. പ്രധാന വാതിലിലൂടെ ഇരുവരും ബിഗ് ബോസ് ഹൗസിന് വെളിയിലേക്ക് വരാനായി. ഗബ്രി ആ കൂട്ടത്തിലുള്ളത് കൊണ്ട് തന്നെ ജാസ്മിൻ ഒരു കരച്ചിൽ തുടങ്ങി. ഗബ്രിയെ കെട്ടിപ്പിടിച്ച് ഗബ്രി ഗബ്രി എന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിൻ കരയുകയാണ്. ഉടനെ വീണ്ടും അനൗൺസ്മെൻ്റ് എത്തി. അങ്ങനെ ഇരുവരും അവിടെ നിന്നും വെളിയിലേക്ക് ഇറങ്ങുന്നു. എന്നാൽ ഇരുവരെയും കണ്ണുകെട്ടി സീക്രട്ട് റൂമിലേക്കാണ് എത്തിച്ചിരിക്കുന്നത് എന്നാണ് കാണിച്ചിരിക്കുന്നത്. എന്തായാലും ഇവരെ പുറത്താക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം.